ഈ നൃത്തം പഠിക്കുന്ന ടീച്ചറായിരുന്നു എന്ന് ശ്രീകല ടീച്ചർ. അപ്പം ഈ നൃത്തം പഠിക്കുന്ന പണ്ട് ആ ഒരു കാലഘട്ടത്തിലൊക്കെ എല്ലാവരുടെയും മനസ്സിലൊരു അഭിനയ മോഹമൊക്കെ ഉണ്ടാവും. അങ്ങനെ പോലും ഉണ്ടായിരുന്നില്ലേ?
എടാ, അന്നൊക്കെ സിനിമ എന്ന് പറയുന്നത് ഈ വെള്ളിത്തിര, ഞാൻ സത്യമായിട്ട് വെള്ളിത്തിര എന്ന് പറയൂലേ, അത് വേറെ എന്തോ ഒരു സാധനം അവിടെ ഉണ്ടെന്നാ ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഈ കിഴക്കമ്പലം എന്ന് പറഞ്ഞാൽ ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലമൊന്നുമല്ല. ഇവിടെ ഉഷ എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ട്. ഉഷ, ഞാൻ ആകെ ആ തിയേറ്ററെ കണ്ടിട്ടുള്ളൂ. ഓല മേഞ്ഞൊരു തിയേറ്റർ. അവിടെ പപ്പയുടെ കൈയും കാലൊക്കെ പിടിച്ച സിനിമയൊക്കെ കാണാൻ പോണത്.
അതെനിക്കിഷ്ടായി. വെള്ളിത്തിര എന്ന് പറഞ്ഞാൽ വേറെന്തോ ഒരു സാധനം.
എന്തോ ഒരു സ്ഥലം ഉണ്ട് അവിടെ, അവിടെ നിന്നാണ് സിനിമയൊക്കെ അങ്ങനെയൊക്കെയാ ഞാൻ വിചാരിച്ച. അല്ലാതെ ഇതൊക്കെ ഇപ്പൊ ആൾക്കാർക്ക് വിശ്വാസമാവൂന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനൊരു
അല്ല, അത് വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം അതാണല്ലോ പിന്നെ ഇത്രയും വർഷത്തെ ഗ്യാപ്പിന് തന്നെ കാരണം.
എനിക്കിതെങ്ങനെ ഇത് എന്താണ് എനിക്കറിയില്ല. അത് എനിക്കറിയേ ഇല്ലായിരുന്നു. എന്റെ വീട്ടുകാർക്കും അറിയില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പാരമ്പര്യം ഇല്ല. കല എന്ന് പറയുന്നൊരു സംഭവമൊന്നും എല്ലാവരും വീട്ടിൽ ഇച്ചിരിയൊക്കെ പാട്ട് പാടും എന്നുള്ളതല്ലാതെ അങ്ങനെയൊന്നും വേറെ ഒന്നും അറിയില്ല. പിന്നെ ഞാൻ ഈ സ്റ്റേജിലൊക്കെ കയറി ഡാൻസൊക്കെ കളിക്കും. എനിക്ക് ഓടാനൊന്നും അറിഞ്ഞൂടാ, പക്ഷെ അതിനൊക്കെ ചിരിഞ്ഞ് 200 മീറ്റർ ഒക്കെ ഉണ്ടാവൂലേ, അപ്പൊ 100 മീറ്റർ അങ്ങോട്ട് ഓടണം, 100 മീറ്റർ ഇങ്ങോട്ട് ഓടണം. ഞാൻ അങ്ങോട്ട് പകുതിയാകുമ്പോ അവിടെയുള്ള പിള്ളേർ തിരിച്ചോടിയിട്ടുണ്ടാവും. എന്നാലും ഞാൻ നിർത്തൂല. ഞാൻ ഓടി അവിടെ ചെന്നിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ പോരുള്ളൂ. എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ആ ഒരു ചെറിയൊരു എന്താ പറയുന്നേ, വാശിയാണോ ജീവിതത്തിൽ ഇപ്പോഴും ഇല്ല.
എനിക്ക് ഒരു വാശിയില്ല. അല്ല, പക്ഷേ എനിക്ക് വാശിയൊന്നുമില്ല. അത് തീർക്കണമല്ലോ ഞാൻ, അതിനു വേണ്ടിയിട്ട് ഞാൻ ഓടും.
ചെയ്യും.
ചിരിച്ചോണ്ടാണെങ്കിലും ഞാൻ ഓടി തീർക്കും എന്നുള്ളതല്ലാതെ അങ്ങനെയൊന്നുമില്ല. ഞാനിതിനെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല.